MAZAVILLU SESON 2. രചന Karnan Suriyaputran. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Bumper lottery Karnan അടിച്ച വിവരം സന്തോഷപൂർവ്വം പങ്കുവയ്ക്കുന്നു. മിസ്റ്റർ ഗൗതം സത്യനാരായണൻ, താങ്കളുടെ പ്രിയപത്നി സൈറയും പിന്നെ അഭിമന്യുവിൻ്റെ സംരക്ഷണയിൽ കഴിയുകയായിരുന്ന ഷീബയും എൻ്റെ ആളുകളുടെ കൂടെ ഒരു ട്രിപ്പ് പോവുകയാ. ഗൗതം ഞെട്ടിപ്പോയി. അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു അഭിമന്യു. സാവിയോ ഫോണും ചെവിയിൽ വെച്ചുകൊണ്ട് അങ്ങോട്ട് ഓടി വന്നു. അയാളുടെ മുഖഭാവത്തിൽ നിന്ന് കർണൻ പറയുന്നത് സത്യമാണെന്ന് അവർക്ക് മനസ്സിലായി. ആ, തീർന്നില്ല കേട്ടോ. എൻ്റെ തേജുവിനെതിരെ മൊഴി കൊടുത്ത ആ പെണ്ണില്ലേ, നീതു ജോർജ്, അവൾ സഞ്ചരിച്ച വണ്ടി തേവരയിൽ വെച്ച് ആക്സിഡൻ്റായി. വണ്ടി ഓടിച്ച ചെറുക്കനെ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്നാ ദൃക്സാക്ഷികൾ പറയുന്നു. ശവദാഹങ്ങളിലെല്ലാം പങ്കെടുത്ത് നിങ്ങൾ തളരുമല്ലോ. ഗൗതാലറി കൊന്നു തള്ളൂടാ നിന്നെ ഞാൻ. ശബ്ദം കുറക്ക്. കർണം മുരണ്ടു. ഇനി ഞാൻ പറയും, നിങ്ങൾ കേൾക്കും. സൈറയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച അവളുടെ ശവം മാത്രമേ നിനക്ക് കിട്ടൂ. അതുകൊണ്ട് അതിബുദ്ധി കാണിക്കരുത്. പറയുന്നത് കൃത്യമായിട്ട് അനുസരിക്കണം. അഭിമന്യുവിനോടും കൂടിയാണ് കേട്ടോ. ഈ ഒളിച്ചുകളി തീരാൻ പോവുകയാ. അതുകൊണ്ട് നല്ല കുട്ടികളായിട്ട് രണ്ടാളവിടുന്ന് വണ്ടി കയറിക്കോ. രണ്ടാളും മാത്രം. എവിടെ കാണുന്നല്ലേ? അഭിമന്യുവിനെ നന്നായിട്ട് അറിയുന്ന സ്ഥലമാണ്. നീ എൻ്റെ ഏട്ടൻ വാസവൻ്റെ തല തല്ലിപ്പൊളിച്ചു വന്നൊരു പന്നി ഫാമില്ലേ? അതേടാ, പണ്ട് ദേവരാജ മുതലാളിയുടേതായിരുന്ന സ്ഥലം. അതിപ്പോൾ കാട് പിടിച്ചെടുക്കുക. നീ അവിടേക്ക് വാ. ഈ കളിയിൽ പോലീസുകാർക്കോ നിങ്ങളുടെ ആളുകൾക്കോ സ്ഥാനമില്ല കേട്ടോ. പേടിച്ചിട്ടല്ല, അവിടെ ഒരുപാട് പേർക്ക് ഫൈറ്റ് ചെയ്യാനുള്ള സ്ഥലം തികയില്ല. ഇതിനിടയിൽ വേറെ വല്ല പണി ഒപ്പിക്കാനുള്ള പ്ലാനുണ്ടെന്ന സംശയം എങ്ങാനും എനിക്ക് തോന്നിയ സൈറയുടെ കാര്യം മറന്നേക്ക്. ഞാൻ അവളെ നശിപ്പിക്കുകയൊന്നുമില്ല. പക്ഷേ ആദ്യം ഓരോ വിരലുകൾ, പിന്നെ കണ്ണ്, മൂക്ക്, അങ്ങനെ അവയവങ്ങൾ ഓരോന്നോരോന്നായി വെട്ടിയെടുത്ത് വയ്ക്കും. നിങ്ങൾ വരുമ്പോൾ അത് മാത്രമേ കിട്ടൂ. ഇനി വരാൻ വൈകിയാലും ഇതന്നെ സംഭവിക്കും. So your time starts now. Call കട്ടായി. ഗൗതമിന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു കൊടുത്തിരുന്നു. സാറേ, ഇനി എന്താ ചെയ്യാ? സാവിയോ പരിഭ്രാന്തിയോടെ ചോദിച്ചു. ഈ ജില്ലക്കാരൊന്നുമല്ല നാറിയുടെ കൂടെ പുറത്തുനിന്ന് വന്നവരാ. നമ്മുടെ ആളുകൾക്കൊക്കെ നല്ല പരിക്കുണ്ട്. പട്ടാപ്പകലത് നട റോട്ടിൽ വെച്ച് ഇങ്ങനൊരു അറ്റാക്ക് പ്രതീക്ഷിച്ചില്ല. കൂടെ പോയ വണ്ടികൾ ബോംബെറിഞ്ഞ് തകർത്തിട്ടാ മേഡത്തിനെ ആ പെങ്കൊച്ചിനെയും കൊണ്ടുപോയത്. ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ ആ ഉണ്ടച്ചിയോട് 1000 വട്ടം പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും പോകുമ്പോൾ എന്നെ വിളിച്ച് പറയണമെന്ന്. കുരുപ്പിനനുസരണ പണ്ടും ഇന്നുമില്ല. മേഡം ഷീബയുടെ കൂടെ സീതാലത്തിലും അവിടുന്ന് വേദമേടത്തിന്റെ വീട്ടിലേക്കും പോകാനാ തീരുമാനിച്ചു. വണ്ടിയിലുണ്ടായിരുന്ന മുരുകനെ വിളിച്ച് പറഞ്ഞാ. ഞാൻ സാറിൻ്റെ ഫോണിൽ കുറേ ട്രൈ ചെയ്തു, കിട്ടാഞ്ഞപ്പോഴേ ഇങ്ങോട്ട് വന്ന്. ചേട്ടാ, വിഷ്ണുവിനെയും നീതുവിനെയും കാര്യോ? അഭിമന്യു ചോദിച്ചു. കൃത്യമായിട്ടറിയില്ല, ഞാൻ ആളെ വിട്ടിട്ടുണ്ട്. അഭിമന്യുവിനെയും ഗൗതമിനെയും മൊബൈലുകൾ നിർത്താതെ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവരെടുത്തില്ല.
സാറ് പറ, ഇനിയെന്താ? മറ്റൊന്നുമില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമായിട്ട് പോകണമെന്നില്ല അവൻ പറഞ്ഞ് ആ ആഗ്രഹം സാധിച്ചു കൊടുത്തേക്കാം അല്ലേടാ? അഭിമന്യു ശരിയെന്നർത്ഥത്തിൽ തലയാട്ടി. ചേട്ടനും ബാക്കിയുള്ളവർ ഇവിടെ തന്നെ ഉണ്ടാവണം, ഇനി ആർക്കൊന്നും സംഭവിക്കരുത്. ശരി സാറേ. രണ്ട് അറ്റൻഡർമാർ സ്ട്രക്ചർ തള്ളിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. കതിരേശന്റെ മൃതദേഹം വെള്ളപുതച്ച് അതിൽ കിടത്തിയിട്ടുണ്ട്. CI Rakesh ഒരു കോൺസ്റ്റബിൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ കതിരേശന്റെ സംഘത്തിലെ ആളുകളും. ഫോർമാലിറ്റീസ് കഴിഞ്ഞു, ബോഡി കൊണ്ട് ആൾ ഏർപ്പാട് നോക്കിക്കോളൂ, രാകേഷ് പറഞ്ഞു. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. ഷബിന മാഡം വിളിച്ചിട്ട് നിങ്ങളത് ഫോൺ എടുക്കാത്തത്? ഇപ്പൊ ഇച്ചിരി ബിസിയാ, അങ്ങോട്ട് വിളിച്ചോളാം. അഭി സൂക്ഷിക്കണം, അവനൊരു ഭ്രാന്തനാ. ആകെയുണ്ടായിരുന്ന വീക്ക്നെസ് ആ പെണ്ണായിരുന്നു. ഇനി അവനൊന്നും നോക്കില്ല. നിങ്ങൾക്കറിയാലോ അവനിപ്പോൾ എവിടെയാണെന്ന്. എന്നോട് പറയൂ പ്ലീസ്. പോലീസ് ഐറയും ഷീബയെ രക്ഷിക്കും. അതുപോലെ കർണൻ ജീവനോടെ ജയിലിൽ നിന്ന് പുറത്തു വരില്ല, ഞാൻ നിങ്ങൾക്ക് ഉറപ്പുവരുന്നു. അഭിമന്യു ചിരിച്ചു. ഷെബിന മേഡം ഇത് പറയാനായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. പക്ഷേ സാറേ, ദേ കണ്ടില്ലേ, ഈ കിടക്കുന്ന എനിക്ക് വേണ്ടിയാ. ഇതിനു മുമ്പ് കുറേ പേര് മരിച്ചു എനിക്ക് വേണ്ടിയാ. ഇപ്പൊ അവനീ ചെയ്തു ഞങ്ങളെ വേദനിപ്പിക്കാനാ. തിരിച്ചടി കൊടുക്കണ്ടേ? കൊന്നും ചത്തു ഇത്ര നാള്, ഇതിനൊരു അവസാനം വേണ്ടേ? വേണം. അതിനുള്ള പരിശ്രമത്തിലാ. ഇതൊക്കെ കണ്ടു വളരുന്നൊരു പുതിയ തലമുറയുണ്ട്, താൻ അത് മറക്കരുത്. രാകേഷ് സാറിന് അറിയുമായിരിക്കും, വലിയ സ്വപ്നങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു പാവം പയ്യനായിരുന്നു ഞാൻ. തന്തയെന്നുള്ളില്ലാത്ത എനിക്ക് അമ്മൂമ്മ മാത്രമായിരുന്നു ആകെയുള്ള ആശ്വാസം. അവസാനം അവർ മരിച്ചപ്പോൾ തുണി വിൽക്കാൻ വന്നൊരു തമിഴ് എന്നെയും കൂട്ടി അദ്ദേഹത്തിൻ്റെ നാടായ താരാപുരത്തേക്ക് പോയി. അവിടെ വെച്ച് ദൈവം എനിക്കൊരു മാലാഖയെ തന്നു, എൻ്റെ വൈശാലി ചേച്ചി, പിന്നെ മാധവേട്ടൻ, ദുർഗ, അനിതമോൾ. സന്തോഷത്തിൻ്റെ നാളുകൾ അവസാനിപ്പിച്ച ദേവരാജനും സത്യപാലനും ചേർന്ന മൃഗങ്ങൾ വരെ നാണിപ്പിക്കുന്ന പോലെ ചില മനുഷ്യർ പ്രവർത്തിച്ചു. എൻ്റെ അനിതമോളുടെ ശരീരം പിച്ച് ചീന്തിയവന് നിങ്ങളുടെ നിയമം എന്ത് ശിക്ഷ കൊടുക്കും? കൂടിയ ഒരു 10 or 14 വർഷം ജയിലിലല്ലേ. പക്ഷേ ഞാൻ അവനെ കൊന്നു. അതിന് ദുർഗുണ പരിഹാര പാഠശാലയിൽ പോയി എനിക്ക് കേൾക്കേണ്ടി വന്നത് എൻ്റെ ചേച്ചിയുടെയും മാധവേട്ടൻ്റെയും മരണവാർത്തയാ. വർഷങ്ങൾക്ക് ശേഷം ഞാൻ പ്രതികാരം ചെയ്തു. ചത്തവരാരും പുണ്യവാന്മാരല്ല. എന്നാൽ അന്ന് ഞാൻ കൊന്ന വാസവന് വേണ്ടി അവൻ്റെ അനിയൻ കൊന്നെല്ലാം നിരപരാധികളെയാ. അതിന് മാപ്പ് കൊടുക്കില്ല. ഈ തലമുറ കണ്ട് പഠിക്കട്ടെ സാർ. ഈ നാട്ടിലെ നിയമം നോക്കുത്തിയാവുന്നിടത്ത് സ്വയം പ്രതിരോധിക്കാനും കൂടെയുള്ളവരെ സംരക്ഷിക്കാനും ആയുധെടുക്കുന്ന തെറ്റില്ലെന്ന് പുതിയ പിള്ളേർ മനസ്സിലാക്കട്ടെ. അവൻ കൈകാട്ടി വിളിച്ചപ്പോൾ കതിരേശന്റെ ആളുകൾ ഓടിയെത്തി. അവർ മൃതദേഹം ആംബുലൻസിൽ കയറ്റി. ഗൗതം സാവിയോയെ നോക്കി. ചേട്ടാ, ന്യൂസ് ഫ്ലാഷായോ? ഉവ്, പക്ഷെ കിഡ്നാപ്പ് ചെയ്ത ആരും അറിഞ്ഞിട്ടില്ല. ഗൗതം സത്യനാരായണന്റെ ആളുകൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് നേരെ ബോംബേറെന്ന വാർത്ത. അതുപോലെ നീതുവിന്റെ പേര് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആക്സിഡന്റ് ന്യൂസ് വരുന്നത്. ചെയ്യിച്ച കർണനാണെന്ന സംശയം ഉണ്ട് പോലും. നന്നായി. അവൻ ഡിഫൻഡറിൽ കയറി. അഭിമന്യു രാകേഷിന് നേരെ തിരിഞ്ഞു. കതിരണന്റെ ശരീരം ആചാരപ്രകാരം ദഹിപ്പിക്കും മുമ്പ് ഞങ്ങൾ ബലിയർപ്പിക്കും. കാക്കിയുടെ അധികാരം ഉപയോഗിച്ച് സാറ് തടയാൻ ശ്രമിക്കരുത്. മാഡത്തിനോടും പറഞ്ഞേക്ക്.
പണ്ട് സത്യപാലനെ രക്ഷിക്കാൻ വന്ന പോലെ ആ വഴിക്ക് വന്നേക്കരുതെന്ന്. അവനും ഡിഫൻഡറിൽ കയറി പൊടി പറത്തിക്കൊണ്ട് അത് ഇരമ്പി കുതിച്ചു അവസാന യുദ്ധത്തിനായി. അത് നോക്കിക്കൊണ്ട് രാകേഷ് മൊബൈൽ ഫോൺ എടുത്ത് തന്റെ ജീപ്പിന് നേരെ നടന്നു. കാട് കയറി കിടക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് നടുവിൽ കൈകൾ ബന്ധിക്കപ്പെട്ട നിലയിലിരിക്കുകയാണ് സൈറയും ഷീബയും. രണ്ടു വശങ്ങളിലായി ഓരോ എമർജൻസി ലാമ്പ് പ്രകാശിക്കുന്നുണ്ട്. കാട്ടുവള്ളികൾ പടർന്നു കയറി കല്ലിലിരുന്ന് സിഗരറ്റ് പോയിച്ചുകൊണ്ട് കർണൻ വാച്ചിൽ നോക്കി. എത്താനുള്ള സമയം കഴിഞ്ഞല്ലോ സൈറ. ആദ്യം നിന്റെ ഈ മൈലാഞ്ചിയിട്ട കൈവിരൽ തന്നെ ഞാനങ്ങ് എടുക്കാം അല്ലേ? ഷീബ ഭയന്ന് സൈറയുടെ നേരെ തിരിഞ്ഞു. ആ മുഖത്ത് യാതൊരു കൂസലുമില്ല. നീ എടുത്തു നോക്ക് കർണ, പക്ഷെ അതിന്റെ നൂറിരട്ടി വേദന നിനക്ക് അനുഭവിക്കേണ്ടി വരും. കർണ സിഗരറ്റ് നിലത്തേക്ക് ഇട്ടു. പിന്നെ വലത് കൈയിലെ കത്തിയുടെ മൂർച്ച പരിശോധിച്ചു. എന്ത് കണ്ടിട്ടാ സൈറ ഈ ആത്മവിശ്വാസം? താഴെ നിന്ന് ഈ മലമുകളിലേക്ക് എത്തുന്നതിനിടെ ഞാൻ എത്ര പേരെ നിർത്തിയിട്ടുണ്ടെന്ന് ഗൗതമിനോ അഭിമന്യുവിനോ അറിയില്ല. ഇനി അതൊക്കെ കടന്ന് ഇവിടെ എത്തിയാൽ തന്നെ ജീവനോടെ പോകുമെന്ന് തോന്നുന്നുണ്ടോ? ആത്മവിശ്വാസമല്ല, അഹങ്കാരം. നീ എന്നെ ഏത് നരകത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചാലും ഒരു പോറൽ പോലും പറ്റാതെ എന്നെ കെട്ടിയോ രക്ഷിക്കും. മൂപ്പര് ഹീറോയല്ല, വില്ലനാ. എന്തായാലും ഈ രാത്രി പുലരും മുമ്പ് നിന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഭയം ലവലേശമില്ലാതെയുള്ള അവളുടെ വാക്കുകൾ കേട്ടപ്പോൾ കർണന് കലിയേറി. അവൻ ചാടി എഴുന്നേറ്റ് അവളുടെ അടുത്ത് വന്ന് കഴുത്തിന് കുറുകെ കത്തിവെച്ചു. എന്റെ പ്രാണനെയാടി നീ ഒരൊറ്റ ബുള്ളറ്റ് കൊണ്ട് അവസാനിപ്പിച്ച് ആ നിന്നെ എങ്ങനെയൊക്കെ കൊല്ലാ എന്ന എൻ്റെ ആലോചന. നിന്നെ ഇവളെയും വിട്ടുതരണേന്ന് കുറേ നേരം എൻ്റെ ആളുകൾ കെഞ്ചുവാ. ഈ തണുപ്പത്ത് അവന്മാർക്കൊന്ന് ചൂടാക്കണം പോലും. ഞാനത് ചെയ്യാത്തത് ശാരീരികമായി കീഴ്പ്പെടുത്തുന്നു നിങ്ങൾ രണ്ടിനെയും വേദനിപ്പിക്കില്ലെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാ. നിന്നെ മൻസൂർ ഇവളെ സത്യപാലനെ ഒരുപാട് അങ്ങനെ നോവിച്ചിട്ടുണ്ടല്ലോ, അതുക്കും മേലെ എന്തെങ്കിലും തരാനാ പ്ലാൻ. അവൻ ഷീബയെ നോക്കി. കാര്യാനിയനെ കൊന്നുള്ള പ്രതികാരം തീർക്കാനാ സത്യപാലൻ നിന്നെ കടത്തിയത്. എന്നിട്ടും അയാൾ നിന്നെ കൊന്നോ? വേറൊരാൾ തൊടാൻ സമ്മതിച്ചോ? ചെല്ലും ചെലവും തന്ന് പോറ്റിയില്ലടി നിന്നെ. എന്നിട്ടാണോടി അയാളെ കൊന്നവന്റെ പക്ഷത്തേക്ക് നീ മാറിയത്? പട്ടികൾക്ക് പട്ടികൾക്ക് നിന്നെക്കാളും നന്ദി ഉണ്ടാവിടി. ഷീബ കാർക്കിച്ച് തുപ്പി. തിന്മയുടെ ഭാഗത്തു നിന്ന് നന്മയുടെ ഭാഗത്തേക്ക് വന്നാടാ ഞാൻ. ചെയ്ത തെറ്റാണെങ്കിൽ പെണ്ണുപിടിയനും കൊലപാതകയും കഞ്ചാവ് ബിസിനസ്സുകാരനായ ഏട്ടന് വേണ്ടി പ്രതികാരത്തിനിറങ്ങിയ ഡോക്ടർ കർണൻ ഏത് ഗണത്തിൽപ്പെടും? നിന്റെ ഏട്ടൻ ചെയ്തുള്ള കൂലിയാ അഭി കൊടുത്ത്. പിന്നെ സത്യപാലന്റെ കാര്യം, എന്നോട് കുറച്ച് സ്നേഹം കാണിച്ചെന്ന് വെച്ച് അയാൾ ചെയ്ത 1000 ഇരട്ടി പാപങ്ങൾ ഇല്ലാതാവുന്നില്ല. ഒരു പാവ അച്ഛന്റെ ആകെയുള്ള പ്രതീക്ഷയായിരുന്ന പെൺകുട്ടിയെ കടിച്ചു കീറി കൊന്നവരാ സത്യപാലൻ നിന്റെ ഏട്ടനൊക്കെ. എന്നിട്ട് അതിന്റെ ശരീരം ചതുപ്പിൽ താഴ്ത്തി. അതുപോലെ എത്ര പേര് താരാപുരത്തെ ഹോട്ടൽ മുറികളിൽ നശിപ്പിക്കപ്പെട്ട പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളുടെ കണ്ണീര് നിനക്കൊന്നും മനസ്സിലാവില്ല. അതേ തെറ്റ് തന്നെയാ കാരണം നീയും ആവർത്തിക്കുന്നത്. അതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടും. Wow, that's great. Karnan പുഞ്ചിരിയോടെ കൈതട്ടി. എനിക്ക് ശിക്ഷ കിട്ടുന്ന കാണാൻ നീയൊന്നും ജീവനോടെ ഉണ്ടാവില്ലല്ലോ.
നിന്റെ നീതു ICUവിലാ. അതുപോലെ ആ കോളനിയിലെ ഡ്രൈവർ ചെക്കൻ്റെ അവസ്ഥയും പോക്കാണെന്നാ കേട്ടത്. സീതാലയത്തിലെയും കനകമംഗലത്തിലെയും സകല എണ്ണത്തിനെയും തീർത്തിട്ടേ ഞാൻ ഈ കളി നിർത്തൂ. കർണൻ അവിടെ നിൽക്കായിരുന്ന മാരനെയും കാസിമിനെയും നോക്കി. അപ്പൊ തുടങ്ങാല്ലേ? ഗൗതം ഇപ്പോഴൊന്നും എത്തുമെന്ന് തോന്നില്ല. അവർ തലകുലുക്കി. അവൻ സൈറയുടെ കെട്ടഴിച്ച് വലത് കൈയിലെ തള്ളവിരൽ പിടിച്ചു. പിന്നെ കത്തി അവിടെ അമർത്തി. ഗൗതം സത്യനാരായണന്റെ പ്രിയപ്പെട്ട ഉമ്മച്ചിക്കുട്ടിയുടെ വിരൽ, അത് ഞാനങ്ങ് എടുത്തോട്ടെ? വേണ്ടാന്ന് പറഞ്ഞ് കരയുന്ന എനിക്ക് തോന്നുന്നുണ്ടോ? അവളുടെ പുച്ഛം കർണന് സഹിക്കാനായില്ല. അവൻ കത്തി അമർത്തി വലിക്കാനോങ്ങി. അയ്യോ തുടങ്ങല്ലേ, കാണാൻ ഒരാൾ കൂടിയുണ്ട്. ഒരു ശബ്ദം കേട്ട് എല്ലാവരും ഇരുട്ടിലേക്ക് ഞെട്ടിത്തിരിഞ്ഞു. മാരനും മറ്റുള്ളവരും ആയുധങ്ങളിൽ പിടിമുറുക്കി. ഇരുട്ടിൽ നിന്ന് കിതച്ചുകൊണ്ട് ആദ്യം അങ്ങോട്ടേക്ക് ഓടിയെത്തി. വന്നയുടനെ അവൻ അവിടെ ഉണ്ടായിരുന്ന ബോട്ടിൽ തുറന്ന് കുറെ വെള്ളം കുടിച്ചു. താഴെ നിന്ന് ഇവിടെ എത്തിയപ്പോഴേക്ക് ഊപ്പാടിളകിപ്പോയി. പോരായിട്ട് അട്ടയുടെ കടി. വേറൊരു സ്ഥലവും നിങ്ങൾ കിട്ടിയില്ല കർണേട്ടാ. അവന് കല്ലിന്റെ മുകളിൽ കാൽ കയറ്റി വെച്ച് ഷൂലേസ് മുറുക്കി. ഇത്തയുടെ വിരൽ വെട്ടാനാണോ പ്ലാൻ? ചെയ്തേക്കല്ലേ, എനിക്ക് ബിരിയാണി വെച്ച് തരാനുള്ളതാ. കർണൻ സൈറയുടെ വിരലിന് മുകളിൽ നിന്ന് കത്തി മാറ്റി. എവിടെയാടാ നിന്റെ അഭിമന്യുവും ഗൗതവും? നിന്നെ ചാകാൻ പറഞ്ഞിട്ടിട്ട് ഒളിച്ചിരിക്കുകയാണോ? ഒവ്വ, കർണന്റെ പോകേണ്ടയാണെങ്കിലും എന്ന് പ്രതിജ്ഞ എടുത്ത് നടക്കുന്ന അവർ ഒളിച്ചിരിക്കാനോ? ഇപ്പൊ എത്തും, പേടിക്കണ്ട. ആദി, നിനക്ക് ഞാനൊരു ഓഫർ തരാം. നിന്നെ കൊല്ലാൻ വേണ്ടി വന്നവനെ ഈ മാരൻ കളിയിൽ നിന്ന് ഒഴിവായാൽ നിന്റെ ജീവ രക്ഷപ്പെടും. ജയരാമനെ കൊന്നുള്ള ചെറിയൊരു ഗിഫ്റ്റായി കൂട്ടിക്കോ. നിനക്ക് വേണ്ടിയിട്ടല്ലേടാ, എൻ്റെ അച്ഛനും ശ്രീധരനങ്ങളും വേണ്ടിയാ ഞാൻ അയാളെ കൊന്ന്. ആദ്യ സോക്സിൻ്റെ അകത്തുനിന്നൊരു കത്തിയെടുത്ത് പിടിച്ചു. പിന്നെ എന്നെ ഇല്ലാതാക്കാൻ ഇവൻ ഒന്നുകൂടി മൂക്കണം. തീർക്കണവനെ. കാരണം കാസിമിനെ നോക്കി അലറി. ഏയ് വെയിറ്റ് വെയിറ്റ്, ഒരു മിനിറ്റ്. ആദ്യം മൊബൈലെടുത്ത് ഗ്യാലറി തുറന്നു. കാസിമിക, ഒരു വീഡിയോ കാണിക്കാം. ഇവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാ, അല്ലെങ്കിൽ ലൈവ് തന്നേനെ. അവൻ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ട് മുന്നോട്ട് നീട്ടിപ്പിടിച്ചു. അതിൽ സുമുഖനായ ഒരു ചെറുപ്പക്കാരന്റെ മുഖം. നമസ്കാരം, എൻ്റെ പേര് ആഷിഖ്, സ്വസ്തി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ പീഡിയാട്രിഷ്യനാണ്. എന്ന് വെച്ചാൽ കുട്ടികളുടെ ഡോക്ടർ. ചില സമയത്ത് എൻ്റെ സ്വഭാവം കുട്ടികളെ പോലെയാവും. നമ്മൾ ചെറുപ്പത്തിൽ സിനിമയെ കണ്ട് അതിലെ ഹീറോയെ പോലെ റോഡ് സൈഡിലെ ചെടികൾ ശത്രുക്കളാണ് സങ്കല്പിച്ച് വെട്ടിക്കളയില്ലേ, ആ കാലത്തേക്ക് തിരിച്ചു പോകാൻ എനിക്കൊരു പൂതി. അവൻ കയ്യിലെ വടിവാൾ ഉയർത്തിക്കാട്ടി. ടൂൾ ഒറിജിനലാ, കാട്ടുചെടികൾക്ക് പകരം നല്ല ചോരനീരുള്ള മനുഷ്യരും. ആഷിക്ക് ബാക്ക് ക്യാമറ ഓൺ ചെയ്തപ്പോൾ ഭയന്ന് വിറച്ചിൽക്കാൻ തന്റെ ഭാര്യയും മക്കളെയും സഹോദരിയെയും ഉപ്പയും കണ്ട് കാസിം നടുങ്ങി. ഞാനിപ്പോ കാസർഗോഡാ, ഇക്കയുടെ വീട്ടില്. ഇതിൽ ആരുടെ ദേഹത്ത് വെട്ടണമെന്നൊരു കൺഫ്യൂഷൻ. എണ്ണി നോക്കട്ടെ, 10 വരുന്നയാളെ അറഞ്ചം പുറഞ്ചം ഞാൻ വിട്ടു. ആഷി എണ്ണി തുടങ്ങി. 10 എന്ന് പറഞ്ഞ് ഞാൻ വിരൽ ചൂണ്ടിയത് കാസിമിന്റെ മൂത്ത മകളുടെ നേരെയായിരുന്നു. ഒരു ഡോക്ടറല്ലേ, ഇവൻ പേടിപ്പിക്കുന്ന, ഒന്നും ചെയ്യില്ലെന്ന് വിചാരിക്കരുത് കാസിമേ. നിന്റെ മുമ്പിലുള്ള സൈറ ബാനു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അവൾക്ക് വേണ്ടി ഞാൻ ഇവിടെയുള്ള ഏത് തല വേണമെങ്കിലും എടുക്കും. എനിക്കതിൽ യാതൊരു കുറ്റബോധം ഉണ്ടാവില്ല. ഇനി ജയിലിൽ പോയാൽ എന്നെ ഇറക്കാൻ ഗൗതമുണ്ട്. സോ കർണൻ അവൻ്റെ പാട്ടിന് വിട്ടിട്ട് നീ മലയിറങ്ങുക. എന്നിട്ട് നേരെ കമ്മീഷണർ ഷെബിനാബിദിന്റെ ഓഫീസിൽ പോയി എല്ലാം ഏറ്റുപറ. നിനക്ക് ഈ ചാൻസ് ഇരുന്ന സ്നേഹം കൊണ്ടൊന്നുമില്ല, അത് വേറെ കളിയാ. ഇനി എങ്ങാനും ഉടായിപ്പ് ഇറക്കിയ നാളെ നേരം പുലരുമ്പോൾ നിന്റെ വീടിന്റെ ഉമ്മറത്ത് ഇത്രയും പേരുടെ മയ്യത്ത് നിരത്തി കിടത്തേണ്ടി വരും. വീഡിയോ അവസാനിച്ചപ്പോൾ ആദ്യ ഫോൺ ജീൻസിന്റെ പോക്കറ്റിലിട്ടു.
കേട്ടല്ലോ, ഡോക്ടർ വെറുതെ ഡയലോഗ് അടിക്കുന്ന ആളല്ല. ഈ വീട് ഏകദേശം 1 മണിക്കൂർ മുമ്പുള്ള ഇവിടുത്തെ കലാപരിപാടികൾ അവസാനിച്ച് മൊബൈലിന് റേഞ്ചുള്ള എവിടെയെങ്കിലും പോയി. ഞാൻ വിളിക്കാതെ പുള്ളി തൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. എൻ്റെ കോള് വൈകിയാ നിന്റെ മോളുടെ കാര്യം പോക്ക. സമയം കളയല്ലേ. കാസിമിന്റെ കയ്യിൽ നിന്ന് കമ്പിയുടെ നിലത്തേക്ക് വീണു. അയാൾ കൈകൂപ്പി. പ്ലീസ്, എന്റെ മോളൊന്നും ചെയ്യരുത്. കാസിമേ! കർണന്റെ ഗർജന ആ നിശബ്ദതയിൽ അലയടിച്ചു. ഇതൊക്കെ കണ്ട് പേടിക്കുന്ന നീയൊക്കെ രാണാണോടാ? സാറേ, എന്റെ കുടുംബം പുല്ല്. ഇന്നത്തെ രാത്രി കഴിഞ്ഞ എത്ര കുടുംബ പണിയിൽ ഉണ്ടാകാനുള്ള പൈസ എനിക്ക് ഞാൻ തരും. അവർ ചാകുന്നെങ്കിൽ ചാട്ടടാ. ദേ സൂക്ഷിച്ച് സംസാരിക്കണം. കാസിം വിരൽ ചൂണ്ടി. നിങ്ങൾക്ക് ആരുമില്ലാത്തതുകൊണ്ട് അങ്ങനെ പലതും തോന്നും. എന്നെ ജയിലിൽ നിന്നിറക്കിയെന്ന് നേരെ തന്നെയാ എന്ന് വെച്ച് തന്തയില്ലായ്മ വിളിച്ചു പറയരുത്. കാസിമേ, എന്നെ ദേഷ്യം പിടിപ്പിച്ച നിനക്ക് വേണ്ടപ്പെട്ടവരെ ഇവര് വെറുതെ വിട്ടാലും ഞാൻ കൊല്ലും. കുടുംബ സ്നേഹമുള്ളവനെ നീ പണിക്ക് ഇറങ്ങരുതായിരുന്നടാ. ഈക്ക ഇങ്ങനെയുടെ വർത്താനം കേട്ടോണ്ടിരുന്നാലേ ഡോക്ടർ അവിടെ കളരിപ്പയറ്റ് തുടങ്ങും. ഇപ്പൊ തന്നെ വൈകി. ആദ്യ ഇടയിൽ കയറി. നിങ്ങളുടെ മാത്രമല്ല, നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന 16 പേരുടെ വീട്ടിൽ ഇതുപോലെ ആളുകൾ പോയിട്ടുണ്ട്. ചോലക്കാട് കോളനിയിലെ പിള്ളേരാ. വിഷ്ണുവിന്റെ ദേഹത്തു നിന്ന് നഷ്ടമായ ഓരോ തുള്ളി ചോരക്കും പകരമായിട്ട് ലിറ്റർ കണക്കിന് ചോര നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ ശരീരത്തിൽ നിന്ന് ഒഴുകും. ആ ആക്സിഡന്റ് ഉണ്ടാക്കിയ ലോറി ഓടിച്ചവൻ ഓൾറെഡി തീർത്തിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഷെബിന മേഡത്തിന്റെ ഓഫീസിൽ പുതിയ അസിസ്റ്റന്റ് കമ്മീഷണർ ഹരി സച്ചിദാനന്ദ് കാത്തിരിപ്പുണ്ട്. നേരെ അവിടെ ചെന്ന് ഈ നാറിക്ക് വേണ്ടി ചെയ്തൊക്കെ ഏറ്റു പറഞ്ഞാൽ നിങ്ങൾ വേണ്ടപ്പെട്ടവൻ രക്ഷപ്പെടും. ഭ്രാന്ത് പിടിച്ച അസുരന അഭിമന്യു, അതുപോലൊരു സൈക്കോ തന്നെയാണ് ഗൗതം സത്യനാരായണനും. ഇവരുടെ കൂടെയുള്ള ഞാനും മറ്റുള്ളവരും ഏകദേശം അതുപോലെ തന്നെയാ. ചെയ്യുമെന്ന് പറഞ്ഞാ ചെയ്തിരിക്കും. തീരുമാനം നിങ്ങളുടെ മാത്രം. കാസിമിന്റെ ഗുണ്ടകൾ പരസ്പരം നോക്കി എന്തൊക്കെയോ പിറുപിറുത്തു. കാസിം തലകുനിച്ച് ഇരുട്ടിലേക്ക് മറഞ്ഞു. പിന്നാലെ മറ്റുള്ളവരും. അവിടെ കർണനും മാരനും അയാളുടെ ആളുകളും മാത്രമായി. ദാ ഇത്രേയുള്ളൂ കാശ് കൊടുത്ത് വാങ്ങുന്ന മസിൽ പവർ. തനിക്ക് ഇനിയത് മനസ്സിലായില്ലെങ്കിൽ പഠിപ്പിക്കാനുള്ളവർ ഇപ്പൊ ഇങ്ങെത്തും. ആദി പറഞ്ഞു മുഴുമിക്കും മുമ്പ് കരിയിലകൾ ഞെരിയുന്ന ശബ്ദം കേട്ടു. പുറകെ ആക്രോശങ്ങളും അലർച്ചകളും മുഴങ്ങി. എടുത്തെറിയപ്പെട്ടതുപോലെ പുറത്ത് കാവൽ നിന്നിരുന്ന മാരന്റെ ഗുണ്ടകൾ രണ്ടുപേർ അവിടേക്ക് വന്ന് പതിച്ചു. പുറകെ ഗൗതമും അഭിമന്യു അവിടേക്ക് വന്നു. നീയൊക്കെ മനുഷ്യൻ തന്നെയാണോടാ? ഇരുട്ടത്തെ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തി? ഗൗതം ആദിയോട് ചോദിച്ചു. എനിക്കിതൊക്കെ ശീലല്ലേ കുട്ടേട്ടാ. പിന്നെ എൻ്റെ തലയെടുക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് ഇവൻ ഇങ്ങോട്ട് വന്നു എന്നറിഞ്ഞ മുതൽ തേടുകയായിരുന്നു. ഇന്നാ കിട്ടിയത്. ആദ്യം മാരനെ ചൂണ്ടി. കർണൻ അഭിമന്യുവിനെ തന്നെ ഉറ്റുനോക്കിയായിരുന്നു. അവന്റെ കണ്ണുകൾ തിളങ്ങി. അവസാനം നമ്മൾ നേർക്ക് നേർ. The end of game അല്ലേ അഭിമന്യു? അതേടാ, ഇവിടെ എല്ലാം അവസാനിക്കുക. ഞങ്ങളെ ഉണ്ടാക്കാൻ നീ കാട്ടിൽ കാവലെത്തിയ സകലണത്തിനെയും പഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നീ ഇവിടെ നിൽക്കുന്ന 9 പേര് മാത്രമേ ബാക്കിയുള്ളൂ. ഏയ് അഭിമന്യു, ആരെയും കണ്ടിട്ടല്ല ഞാൻ ഈ കളിക്കിറങ്ങിയത്. നിന്റെയും ഈ നാടിൻ്റെയും നാശം മാത്രമാണ് ലക്ഷ്യം. കൂടെയുള്ളവർ വീണാലും ജയിക്കുന്നവരെ പോരാടണമെന്ന് തേജ് എപ്പോഴും പറയാറുണ്ട്.
തീർന്നില്ല, അവശേഷിച്ച സൈന്യത്തെ പലയിടത്തേക്കായി ഞാൻ വിട്ടിട്ടുണ്ട്. നിനക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഇല്ലാതാക്കാൻ. ഈ രാത്രി കേരളത്തിന് വളരെ നിർണായകമാണ്. കോപ്പാണ്, അഭിമന്യു പരിഹസിച്ചു. വേദലക്ഷ്മിയെ സുഭദ്രാമയെ ആക്രമിക്കാൻ പോയവരെ ആദ്യയുടെ ആളുകൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഒരുത്തനും ജീവിതത്തിൽ ഇനി പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കില്ല. നിനക്ക് ഡ്രഗ്സ് സപ്ലൈ ചെയ്തിരുന്ന റാവു കുറച്ചു മുമ്പ് ബാംഗ്ലൂരിലെ ഒരു ഹോട്ടലിലെ ബാത്റൂമിൽ തലയിടിച്ച് വീണ് മരിച്ചു. ഈ കുട്ടേട്ടന്റെ ഫ്രണ്ട് സായിറാമിന്റെ ഏർപ്പാടാ അത്. പിന്നെ നിന്റെ തൃശ്ശൂരിലെ കുട്ടിപ്പട്ടാളത്തെ നീ കൊന്നളിയ സേതുവിന്റെ ആളുകൾ ചതച്ചിട്ടുണ്ട്. അതുപോലെ കുട്ടേട്ടന്റെ കസിൻ രേവതിയുടെ വീട്ടിലേക്ക് നീ വിട്ടവരെ മുബാറക്കും സാവിയോ ചേട്ടനും ടീമും സൽക്കരിച്ചുകൊണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞ നിന്നെ സഹായിച്ചാലോ എന്ന് ചിന്തിച്ചവർ പോലും നരകിക്കുക. നീ ഇപ്പൊ വട്ടപൂജ്യമാണ് കർണ. സൈറ ഷീബയുടെ കെട്ടുകളഴിച്ച് കുറച്ച് മാറിയെന്നു. വൈകണ്ട, തുടങ്ങാല്ലേ? ഗൗതം ഷർട്ടിന്റെ രണ്ട് ബട്ടൺസ് അഴിച്ചിട്ടു. മാറാ കൊല്ലടാ! കർണൻ ആക്രോശിച്ചുകൊണ്ട് മുന്നോട്ട് കുതിച്ചു. ഗുണ്ടകൾ തങ്ങൾക്ക് നേരെ പാഞ്ഞു വരുന്ന കണ്ടപ്പോൾ ഗൗതം ഒന്ന് ചിരിച്ചു. പിന്നെ നിന്നനിപ്പിലൊന്ന് വട്ടം കറങ്ങി അവന്റെ ചവിട്ടേറ്റ ഒരാൾ മലർന്നടിച്ച് വീണു. മറ്റൊരുവന്റെ മൂക്കിനായിരുന്നു ഇടികൊണ്ടത്. മാരൻ ആദിയാണ് ലക്ഷ്യം വെച്ചത്. വാങ്കടാ ബ്ലേഡ്, ഇന്നേക്കുന്നെ മുടിച്ചിടുവേൻ. അയാൾ പല്ലിറങ്ങി. പിന്നെ വാള് വീശി. ആദി ഒഴിഞ്ഞു മാറി അയാളുടെ വയറിൽ ആഞ്ഞിടിച്ചു. വേഗത കൊണ്ടും ശക്തി കൊണ്ടും കർണന് തന്നേക്കാൾ ഒത്തിരി മുമ്പിലാണെന്ന് അഭിമന്യുവിന് തോന്നി. ഇരു കൈകളിലെയും കത്തികൾ അവൻ അതിവേഗം ഉപയോഗിക്കുകയാണ്. പ്രതിരോധിക്കുന്ന വിഡ്ഢിത്തമാണ് തിരിച്ചറിഞ്ഞ അഭിമന്യു പ്രത്യാക്രമണം തുടങ്ങി. ഗൗതമിന്റെ ഇടികൊണ്ട് വീണ ഒരാളുടെ കയ്യിൽ നിന്ന് ചുറ്റിക പിടിച്ചു വാങ്ങി അവൻ വീശി. കർണന്റെ നെഞ്ചിൽ അത് ആഞ്ഞു പതിച്ചു. ചുവട് പതറി അവൻ കാട്ടിലേക്ക് വീണു. പക്ഷെ ഉടനെ തന്നെ പിടഞ്ഞെഴുന്നേറ്റ് ചിരിച്ചു. Wow, nice man, I like it. അവൻ നിന്നിടത്തുനിന്ന് മുയലിനെ പോലെ മുന്നോട്ട് ചാടി. അഭിമന്യുവിനെ ഒഴിഞ്ഞു മാറാൻ കഴിയും മുമ്പ് കത്തി ഇടതുടയിൽ ആഴ്ന്നിറങ്ങി. വേദന കടിച്ചമർത്തി അഭിമന്യു ചുറ്റിക കൊണ്ട് കർണന്റെ കവിളിൽ ഓങ്ങി അടിച്ചു. തന്റെ അണപ്പല്ലിൽ തെറിച്ചു പോകുന്ന കർണൻ അറിഞ്ഞു. ഇരുകക്ഷങ്ങളിൽ രണ്ടുപേരെ ഞെരിച്ചുകൊണ്ട് ഒരുത്തന്റെ നെഞ്ചിൽ താണ്ഡവമാടിയായിരുന്ന ഗൗതം അഭിമന്യുവിന് കുത്തേറ്റ കണ്ടു. ഗുണ്ടകളെ നിലത്തിട്ട് അവൻ മുന്നോട്ട് പാഞ്ഞു. കത്തി വീശാനൊരുങ്ങിയ കർണന്റെ അരയിൽ പിടിച്ച് അന്തരീക്ഷത്തിൽ ഉയർത്തി അവൻ നിലത്തേക്കിട്ടു. കെട്ടിടത്തിന്റെ പൊളിഞ്ഞു വീണ കല്ലിന്മേൽ നടുപിടിച്ച് കർണൻ ഉറക്കെ ശബ്ദമുണ്ടാക്കി. ഗൗതമന്റെ തലക്ക് പുറകിലെ മുടിയിൽ കുത്തിപ്പിടിച്ച് മുഖം പായൽ കയറിയ ചെങ്കലിന്റെ മുകളിൽ അമർത്തി. കല്ലിന്റെ മൂലഭാഗം കർണന്റെ രണ്ട് ചുണ്ടുകൾക്ക് ഇടയിലായിരുന്നു. കനകമംഗലത്ത് ഗൗതം സത്യനാരായണനോട് കളിക്കാൻ മാത്രം നീ വളർന്നിട്ടില്ലടാ കർണ. ഗൗതമിന്റെ കൈമുട്ട് കർണന്റെ തലക്ക് പുറകിൽ പതിച്ചു. അവന്റെ മുൻനിരയിലെ പല്ലുകൾ തകർത്തുകൊണ്ട് ചെങ്കല്ല് വായിലേക്ക് കയറി. ഇതേ സമയം മാരനും ആദിയും ശക്തമായ പോരാട്ടത്തിലായിരുന്നു. കാലുതെറ്റി വീണുപോയ ആദിയുടെ വയറിന് മേലെ മാരൻ ഇരുന്നു.
இந்த നാൾക്കാതാണ്ടടാ നാ വെയിറ്റ് പണിയിരുത്തത്.
മാരന്റെ കത്തി ഉയർന്നു. സൈറ അവിടെ പ്രകാശിച്ചുകൊണ്ടിരുന്ന എമർജൻസി ലാമ്പുകൾ ഒരെണ്ണം എടുത്ത് മറ്റേതിൽ അടിച്ചു. ഗ്ലാസ് പൊട്ടുന്ന ശബ്ദത്തോടൊപ്പം അവിടെ ഇരുട്ട് പടർന്നു. മാരന്റെ ശ്രദ്ധ പതറി ആ നിമിഷം മതിയായിരുന്നു ആദിക്ക്. അവന്റെ ചെറിയ കത്തി അതിവേഗം മാരന്റെ വയറിലും നെഞ്ചിലും കഴുത്തിലും മാറി മാറി തുളഞ്ഞു കയറി. ഒന്ന് ആടിയുളഞ്ഞ അയാൾ കമിഴ്ന്ന് അവന്റെ ദേഹത്തേക്ക് വീണു. ആദി അയാളെ തള്ളിമാറ്റി എഴുന്നേറ്റു. ഇരുട്ടിൽ പകച്ചുപോയ ഗുണ്ടകളെ അവൻ നിർദ്ദയം തള്ളിച്ചതച്ചു തുടങ്ങി. അഭിമന്യു അവന്റെ സഹായത്തിനെത്തി.
ചക്കിക്കൊത്ത Chankaran. Well done Saira, well done.
അടർന്ന പല്ലുകളും ചോരയും പുറത്തേക്ക് തുപ്പി കർണൻ ചിരിച്ചു. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.